കേരളോത്സവം ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചും സ്റ്റേഡിയം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും ഫുട്ബോൾ കളിച്ച് യൂത്ത് ലീഗ് പ്രതിഷേധം. യൂത്ത് ലീഗ് മധൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു വേറിട്ട മത്സരം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
മധൂർ പഞ്ചായത്ത് ഭരണസമിതി യുവജനങ്ങളുടെ പ്രതീക്ഷയായ കേരളോത്സവം മനഃപൂർവ്വം ഒഴിവാക്കിയെന്നാരോപിച്ചും പഞ്ചായത്ത് സ്റ്റേഡിയം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടും മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചു. മധൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഫുട്ബോൾ കളിച്ചായിരുന്നു വേറിട്ട സമരം. യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷം കേരളോത്സവത്തിനിടെ സ്വജനപക്ഷപാതം കാട്ടി മത്സരഫലങ്ങൾ അട്ടിമറിച്ചത് തർക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കും വഴിവെച്ചിരുന്നുവെന്നും കഴിഞ്ഞ വർഷം കേരളോത്സവത്തിനിടെ സ്വജനപക്ഷപാതം കാട്ടി മത്സരഫലങ്ങൾ അട്ടിമറിച്ചത് തർക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കും വഴിവെച്ചിരുന്നുവെന്നും ഈ വർഷം കേരളോത്സവം നടത്തിയാൽ അതിന്റെ തുടർച്ചയുണ്ടാകുമെന്നും അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നും ഭരണസമിതി ഭയക്കുന്നതാണ് കേരളോത്സവം വേണ്ടെന്ന് വെക്കുവാൻ കാരണമെന്ന് അഷ്റഫ് എടനീർ ആരോപിച്ചു. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിലെ ആഭ്യന്തര കലഹങ്ങൾ കാരണം നാടിന്റെ യുവശക്തിക്ക് അർഹമായ അവസരങ്ങൾ നിഷേധിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ സ്ഥാനത്ത് മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സ്ഥാപിക്കുവാനുള്ള ഭരണസമിതിയുടെ നീക്കത്തിൽ ദുരൂഹതയുണ്ടെന്നും സ്റ്റേഡിയം തകർത്ത് എംസിഎഫ് നിർമ്മിക്കുവാനുള്ള ഗൂഢശ്രമത്തിൽ നിന്നും ഭരണസമിതി അടിയന്തിരമായി പിന്മാറണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിയാബ് പാറക്കട്ട അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കലന്തർ ഷാഫി സ്വാഗതം പറഞ്ഞു. ഹബീബ് ചെട്ടുംകുടി, ഷൗക്കത്ത് കാളിയങ്ങാട്, ജുനൈദ് ചൂരി, മുസ്തഫ പള്ളം, അലി ഉളിയത്തടുക്ക, മുസ്തഫ ഇസത്ത് നഗർ, നവാസ് റോയൽ ഗോൾഡ്, ബാസിൽ ചൂരി, സമദ് പാറക്കട്ട, ഇക്ബാൽ ചൂരി, നൂറുദ്ദീൻ പുളിക്കൂർ, സമീർ പുഞ്ചിരി, റൌഫാൻ ചെട്ടുംകുഴി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.